കറക്റ്റ് ചേമ്പിലേക്ക് പോണ പോലെ. രാത്രിയാണ്, നല്ല മഴയുണ്ട്, വണ്ടി അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ട്. എന്നാലും നിങ്ങൾ നോക്കിയാൽ ഞാൻ വൈപ്പർ ഓൺ ചെയ്യാണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായില്ലേ? അപ്പോൾ നമ്മുടെ വണ്ടികളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് രാത്രി കാലങ്ങളിൽ വൈപ്പർ ഇടുമ്പോൾ, അതുപോലെ തന്നെ പകൽ സമയത്താണെങ്കിലും ഓവറായിട്ട് വൈപ്പർ യൂസ് ചെയ്യേണ്ട ഒരു പ്രശ്നം. രാത്രി സമയങ്ങളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വൈപ്പർ ഇട്ടാലും നമ്മുടെ ഗ്ലാസ്സിൽ നിന്ന് വെള്ളം പോവാതെ നമുക്ക് ആ വ്യൂ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ അല്ലേ. ഇതിനുള്ളൊരു സൊല്യൂഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ചെറിയ ചിലവിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. ഇതിന് ഞാൻ എടുക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗ്ലാസ് നമുക്കൊരു ചേമ്പലയുടെ ഒരു എഫക്റ്റിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്, ഒരു ചേമ്പലയുടെ എഫക്റ്റിൽ. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ നമുക്ക് നോക്കി നോക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ എന്തൊക്കെ എടുത്തിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെയാണ് നമ്മൾ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ള സംഭവങ്ങൾ. ഇതാണ് അതിൻ്റെ ഒരു സംഭവം. ക്ലിയർ വ്യൂ എന്നാണ് ഇതിൻ്റെ ഒരു ലിക്വിഡിൻ്റെ പേര്. ഇതെന്താ ടർട്ടിൽ വാക്സ് എന്നൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മളതിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നത് ആഫ്റ്റർ, ബിഫോർ ആഫ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണത് ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ട്. പക്ഷേ ഇത് ഞാൻ എടുക്കണോ വേണ്ടതെന്ന് ആലോചിക്കണേ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇങ്ങനത്തെ രണ്ട് ഫോമാണ്. ഇതിലൊരു റബ്ബ് ചെയ്യാനുള്ളൊരു വശമുണ്ട്, ഇതിൽ ഒന്ന് അപ്ലൈ ചെയ്യാനുള്ളൊരു വശമുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള മൈക്രോ ഫൈബർ, ഇത് നമ്മുടെ വെള്ളം തുടച്ചെടുക്കാനായിട്ട്. പിന്നെ ചെറിയൊരു കാർ ഷാമ്പു. കാർ ഷാമ്പു ആദ്യം തന്നെ അപ്ലൈ ചെയ്ത് ഒന്ന് അതിൻ്റെ ഉള്ളിലത്തെ ഗ്ലാസ് അഴുക്കും കാര്യങ്ങളൊക്കെ കളയാനായിട്ട്. അപ്പോൾ നമുക്കിതിന് ഇത് നമ്മുടെ വണ്ടിയിൽ എങ്ങനെ നോക്കാം. നമ്മുടെ ആസ്പയറിലാണ് നമ്മൾ ചെയ്യണത്. അതിനുശേഷം ഇത് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ മറാസോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആസ്പയറിൽ നമുക്ക് ചെയ്ത് നോക്കാം, ഇത് എത്രത്തോളം സക്സസ് ആണെന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ ഓക്കെ, തുടങ്ങാം അല്ലേ. ഞാൻ ആദ്യമേ നമ്മുടെ പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. പ്രഷർ വാഷർ ഇല്ലാത്ത ആൾക്കാർ ഇപ്പോൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വാട്ടർ സ്പോട്ടും അതിൻ്റെ ചെളികളും കാര്യങ്ങളൊക്കെ ഒന്ന് കളയാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം തന്നെ ഒന്ന് പ്രഷറിൽ വെള്ളം അടിക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ നല്ല പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല എന്താ പറയുക, പിടിച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടാവും, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. നമ്മൾ വെള്ളം അടിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കാർ ഷാമ്പു ഇതാ ഈ റബ്ബ് ചെയ്യണ ഭാഗത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ആക്കി കൊടുക്കാം. ഇതാ എന്നിട്ട് ഇതൊന്ന് വെള്ളം നനച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഗ്ലാസ്സിൽ ഒന്ന് റബ്ബ് ചെയ്ത് നല്ല രീതിയിൽ എടുക്കാം. എന്തായാലും ഇതിൽ വെള്ളമുണ്ട്, ഗ്ലാസ്സിൽ വെള്ളമുണ്ട്. ഇതാ ദേ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്യുക, നന്നായിട്ടൊന്ന് ഗ്ലാസ് ഒന്ന് ക്ലീൻ ചെയ്യുക. ഇതാ എല്ലായിടത്തും ചെയ്യാം കേട്ടോ, ഫുള്ളായിട്ട് ചെയ്യണം. എന്താ പറയുക, ഒരു ഭാഗം പോലും വിട്ടു പോകരുത്. ആ വ്യൂ വരുന്ന സൈഡ് എന്തായാലും നന്നായി ചെയ്യണം. വൈപ്പറൊന്ന് പൊക്കി വയ്ക്കട്ടെ. ഇതാ പിന്നെ നിങ്ങൾ വേറെ കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മൾ വെള്ളം അടിക്കുന്ന സമയത്ത് വെള്ളം ദാ ഈ രീതിയിലാണ് ഒഴുകണത്. കണ്ട, ഈ വെള്ളം ഇപ്പം ഞാനിങ്ങനെ അടിച്ചു, വെള്ളം ദാ ഈ നോർമൽ രീതിയിലാണ് ഒഴുകണത്. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ദാ ഇനി നമ്മൾ നമ്മുടെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് പഴയ ക്ലോത്താണ്, നല്ല പ്രായമുണ്ട് ഈ ക്ലോത്തിന്. ഈ ക്ലോത്ത് കൊണ്ട് നമ്മളിതേ വെള്ളം നന്നായിട്ട് എന്താ പറയുക തുടച്ചെടുക്കുകയാണ്. ഇതുകൊണ്ട് ഈ റബ്ബർ പോലത്തെ തുടച്ചുകൊണ്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നന്നായി വെള്ളം പിടിക്കും, വെള്ളം ഇങ്ങോട്ട് നല്ല രീതിയിൽ പോരും. ഒരു തരി വെള്ളമില്ലാണ്ട് നമുക്ക് കിട്ടും. ആ ചെറുതായിട്ട് അപ്പോൾ അതൊക്കെ ഇളകുന്നുണ്ട് കേട്ടോ, എവിടെ നിന്നൊക്കെയോ ഇളകി വരുന്നുണ്ട്. ശരിക്കും പോയിട്ടില്ല എന്നാണ് അപ്പം അതിൻ്റെ അർത്ഥം. ഇവിടെയൊക്കെ ഡോട്ടുണ്ട്, ഇതങ്ങനെ കഴുകിയിട്ടും പോയില്ല. അപ്പം നിങ്ങളൊന്ന് കുറച്ച് ഞാൻ വരച്ചതിനേക്കാളും കുറച്ച് നേരം കൂടി ഉരയ്ക്കാം, നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ ക്ലീനിങ് അത്ര അങ്ങനെ ശരിയായിട്ടില്ല. അവിടെ പോയിട്ട് നിങ്ങൾക്ക് അവിടെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് എന്താ പറയുക ഇവനെ ഒന്ന് ഉണങ്ങാനായിട്ട് 2 മിനിറ്റ് 10 മിനിറ്റ് എങ്ങാനും ഉണങ്ങാനായിട്ട് ഇടാം. വെയിലുള്ള ദിവസം ചെയ്തോട്ടാ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ ഉണങ്ങി കിട്ടാനായിട്ടേ ടൈം എടുക്കും. വെള്ളം മുഴുവനായിട്ട് പോയില്ലെങ്കിലേ നമ്മളാ ചെയ്യണ സാധനത്തിന് ഒരു കറക്റ്റായിട്ടുള്ള പെർഫെക്ഷൻ കിട്ടില്ല. ഇതാ ഇതൊന്ന് തുടച്ചിട്ടുണ്ട്, പക്ഷെ വെള്ളം അങ്ങോട്ട് ശരിക്കും പോണില്ല കേട്ടാ. കുറച്ച് നേരം ഒന്ന് ഉണങ്ങിയിട്ട് നമുക്ക് വീണ്ടും തുടയ്ക്കാം. ഞാനേ വേണ്ടാന്ന് വിചാരിച്ച തുണിയാണ്, പ്രത്യേകിച്ച് ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച തുണിയാണ്. ഇതുകൊണ്ടൊന്ന് തുടച്ചോട്ടെ എന്താവുന്നുള്ളത്. ഇത് അത്യാവശ്യം പോകുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ കുഴപ്പമില്ല. ഏകദേശം ഒരു 10 മിനിറ്റ് വരെ ഇട്ടപ്പോൾ നമ്മുടെ ഗ്ലാസ് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിലല്ല, അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്യേണ്ട സമയമായി. അപ്പോൾ നേരത്തെ എടുത്തിട്ടുള്ള ഫോമല്ല, അത് ഞാൻ മാറ്റി വെച്ചു. അതിലിത് സോപ്പ് പതയാണ്. അപ്പോൾ അത് റബ്ബ് ചെയ്യുന്ന വശം കൊണ്ടാണ് നമ്മൾ ഈ ഒരു വശം കൊണ്ടാണ് ചെയ്തത്. നമ്മളിനിയിപ്പോൾ ഈ ഒരു സ്പോഞ്ചിൻ്റെ ഫോമിൻ്റെ വശത്തിൽ നമ്മൾ ഈ ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മുടെ ഗ്ലാസ്സിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ പരിപാടിയിലേക്ക് കടക്കാം. ഇതാ അപ്പം ഞാനിതിലേക്ക് ഇങ്ങനെ കുറച്ച് ഡ്രോപ്പ് ഇങ്ങനെ ഒഴിക്കുകയാണ്. വീണില്ല ആൾ. ആ അതെ വീണു കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്കത് ഫുള്ളായിട്ട് അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എങ്ങനെയാണിത് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് അറിയില്ല, നോക്കട്ടെ കേട്ടോ. ഇതിങ്ങനെ 3 കോട്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. എന്നാലും അതിൽ ബാക്കി ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ ഇതിങ്ങനെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഉരയ്ക്കുമ്പോൾ അവിടെ ഈ ലിക്വിഡിൻ്റെ പാട് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അതിങ്ങനെ ഉണങ്ങി പോവാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രൈവർ സൈഡ് പോയിട്ടൊന്ന് ചെയ്ത് നോക്കാം. കുറച്ചുകൂടി ലിക്വിഡ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, നോക്കട്ടെ.
ഇതൊരു എന്തോ സ്പിരിറ്റിൻ്റെ പോലത്തെ ഒരു മണക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ സാധനം എന്നറിയില്ല. എന്താ ആഹാ, എന്തായാലും ഇത് കറക്റ്റായിട്ട് ലൈനായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ട് ചെയ്യാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. ഇപ്പം ദേ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി പോകുന്നുണ്ട്, അധികം സമയമൊന്നും എടുക്കണില്ല. ഓ ശരിക്കും ഒരാളും കൂടി വേണം, എന്നാലാണ് ഇതൊക്കെ നടക്കുള്ളൂ. ആഹാ, ഇനിയിപ്പം നമുക്ക് ഒരു കോട്ട് നമ്മൾ ഏകദേശം ചെയ്തു. അങ്ങനെ 3 കോട്ട് ചെയ്യണം. 3 കോട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിക്കണില്ല, വയ്യാതെ. ഇതാ ഇതിനൊരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളൊക്കെ വേണ്ടിട്ടാ. അയ്യോ അയ്യോ കിളി പോയി. ഇതാരും മണത്ത് നോക്കണ്ടട്ടാ, രക്ഷയില്ലാത്ത സ്മെല്ല്. ഇതിൻ്റെ ഒരു സ്മെല്ല് വന്നപ്പോൾ ഞാൻ നോക്കിയതാ, ഒരു സ്പിരിറ്റിൻ്റെ ഒക്കെ പോലത്തെ ഒരു സ്മെല്ല്. ചുമ വരുന്നു. ഇനി ഇത് അപ്ലൈ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് ഇട്ടിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ഇതാ സത്യമാണ് കേട്ടോ, നിങ്ങൾ വെള്ളം പോണോക്കിയേ കേട്ടാ. ഇതാ നമ്മളെ പ്രഷർ വാഷറിലല്ല അടിക്കണേ, എന്നാലും ഈ വെള്ളം മണി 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 പോലെ ദേ താഴ്ത്തിക്ക് പോണണ്ട, കറക്റ്റ് ഷാമ്പിലേക്ക് പോണ പോലെ. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാവുമെന്ന് വിചാരിക്കണു. നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇപ്പം തന്നെ എടുത്തത്. കണ്ട കറക്റ്റ് ആയിട്ടുണ്ടല്ലേ.
ഇതിപ്പോൾ അത്യാവശ്യം മഴ പെയ്തിട്ടും ഞാൻ വൈപ്പറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വൈപ്പർ ഇടാനാണ് ഞാൻ ഓടിക്കുന്നത്. വെള്ളം ജസ്റ്റ് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കാറ്റടിക്കുന്നതനുസരിച്ച് കയറി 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 പോകണം മുകളിലേക്ക്. ഇതിന് കുറച്ച് സ്പീഡിലും കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം മൊത്തം ഉരുണ്ട് മുകളിലേക്ക് ഇങ്ങനെ കയറി പോകും.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. പക്ഷേ ഇത് എത്ര നാൾ നിൽക്കും എന്ന് എനിക്കറിയില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാത്തത്. നമുക്കല്ലെങ്കിൽ പറയാമായിരുന്നു ഇത്ര നാൾ നിൽക്കും, ഇത്ര ഡേറ്റിൽ നിൽക്കും എന്നൊക്കെ ഉള്ളത്. അതിനെനിക്ക് പ്രത്യേകിച്ച് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അത് ഉപയോഗിച്ച് നോക്കിയാലേ ഇനി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇങ്ങനെ എടുത്ത് പറയാം.